Hi friends, miyavoos വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു കൊച്ചു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞു മക്കൾക്കുണ്ടാവും നമ്മൾ മുതിർന്നവർ കാണിക്കുന്ന പോലെ അവരെടുക്കുന്ന ജോബൊക്കെ ചെയ്യാൻ വലിയ ആഗ്രഹം. നമ്മൾ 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 ജോബ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവരെ ചെയ്യാൻ സമ്മതിക്കില്ല. അങ്ങനെ ആഗ്രഹമുള്ള കുട്ടികൾക്ക് നമ്മൾ ഏറ്റവും നല്ലതായിട്ടുള്ളൊരു പാർക്കാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഖത്തറിലുള്ള അത് വില്ലാജിയോ മാളിനൊക്കെ തൊട്ടടുത്തായിട്ടുള്ള kidzania എന്നുള്ളൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഫസ്റ്റ് ടിക്കറ്റ് എടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ടിക്കറ്റിന് ഏകദേശം ഒരു കുട്ടിക്ക് നൂറ്ററുപത്തഞ്ച് റിയാലാണ് വരുന്നത്. അതുപോലെ തന്നെ പാരൻസ് ഒരാൾക്ക് നയൻറ്റി ഫൈവ് റിയാൽ അങ്ങനെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും പാടുള്ള ടിക്കറ്റാണ് അവിടെ എടുക്കുന്നത്. മൂന്ന് പേർക്കും പാടെ ടിക്കറ്റ് എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
Okay.
Go, go through the little bit back.
Flying this aircraft into Kidzania Doha Hamad International Airport.
ഇങ്ങനെ Messi Messi.
Okay. അപ്പോൾ കുട്ടികളുടെ ടാലൻറ്റ് വളർത്താനുള്ള ഇത്രയും കളികളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യമായിട്ട് മിയമോൾ പോണത് ബിൽഡിംഗ് മേക്കിങ്ങിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് കുട്ടികളെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നത്. പിന്നെ നമുക്ക് ഓരോ കട്ട വെച്ചിട്ട് കുട്ടികളോട് തന്നെ ബിൽഡിംഗ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെന്നെ ഓരോന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ളത് അങ്ങനെ എടുത്തിട്ട് അവരെന്നെ കൊണ്ടുപോയിട്ട് അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ പോയത് ബ്യൂട്ടി സലൂണിലേക്കാണ്. അവിടെ ചെന്നിട്ട് പിന്നെ നമ്മളോട് എന്താണ് കുട്ടികൾക്ക് ചെയ്യാൻ താല്പര്യം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഹെയർ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ നെയിൽ പോളിഷ് ഇടാനുണ്ട്. മിയമോൾ നെയിൽ പോളിഷ് ഇട്ട് തരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ പോയത് കുട്ടികളുടെ കളറിങ്ങും അതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്യാൻ ആവശ്യമുള്ള കുട്ടികൾക്കൊക്കെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയക്കാണ്. അപ്പോൾ മിയമോൾ കളറിങ്ങാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവർ കളറും അത് പിന്നെ നമ്മൾ കളർ ചെയ്യാനുള്ള പിക്ചറൊക്കെ അവർ തന്നെ തരും. അപ്പോൾ അത് വെച്ചിട്ട് അവളെന്നെ ഇരുന്നിട്ട് കളർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് ആയിട്ടുള്ളത് സ്പോർട്സ് ട്രെയിനിങ് സെൻ്ററാണ്. അത് ഫുട്ബോളായിരുന്നു ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നല്ല ഗാലറി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ ഫുട്ബോൾ ഗ്രൗണ്ട് അവിടെയും പിന്നെ അതുപോലെ തന്നെ ഗാലറി നമ്മുടെ പേരൻസിനൊക്കെ ഇരിക്കാനുള്ള ഗാലറി ഇവിടെ ആയിട്ടായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും കാക്കും അതുപോലെ തന്നെ കുട്ടികളുടെ പേരൻസൊക്കെ നമ്മൾ ഇങ്ങനെ ഗാലറിയിൽ ഇരുന്നിട്ട് കളി കണ്ടു. അവരിങ്ങനെ അവിടെ കളിക്കുകയും ചെയ്തു. നല്ല കുട്ടികൾ കളിക്കാൻ അത്യാവശ്യം കുറച്ച് സ്പേസും ഉണ്ട്. പിന്നെ കളിക്കുന്ന കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. നമ്മൾക്കൊന്നും അത്ര അറിയില്ലെങ്കിൽ പോലും മറ്റുള്ള കുട്ടികളൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അവൾ പോയത് പെയിൻറ്റിങ്ങിലേക്കാണ്. പെയിൻറ്റിങ് വെച്ചാൽ നമ്മളെ വോളിൽ പെയിൻ്റ് അടിക്കുമല്ലോ, നമ്മളെ പെയിൻറ്റർമാരെ ജോബ്. അപ്പോൾ നോക്കാൻ അവർ കൊണ്ടുപോകുമ്പോൾ തന്നെ അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്.
നമുക്ക് പേരൻസിന് അവിടേക്ക് എൻട്രി ഇല്ല കേട്ടോ. എന്നിട്ട് അവർ നമ്മൾ സദാ പെയിൻറ്റ് കൊടുത്തിട്ട് അവർ തന്നെ ബ്രഷും കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മിയമോൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ പെയിൻറ്റിലും വെള്ളത്തിലും മണ്ണിലും ഒക്കെ കളിക്കുന്നത്. അപ്പോൾ അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികൾ ഇങ്ങനെ വലിയവർ ചെയ്യുന്ന പണി കാണുമ്പോൾ നമുക്ക് തന്നെ വലിയ സന്തോഷമായിരിക്കും. അവരിങ്ങനെ പറയുകയാണ് ഈ ബ്ലൂ കളറുള്ള ഭാഗങ്ങൾ ഫില്ല് ചെയ്തിട്ട് റെഡ് കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത് അവർ പറയുന്നത് പോലെ തന്നെ അവൾ ചെയ്യുന്നുണ്ട്. ഇതാണ് പിന്നുള്ളത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ പോയത് ഇവിടെ വന്നിട്ട് നമ്മൾ നമ്മളിങ്ങോട്ട് വരാൻ തന്നെ കാരണമായിട്ടുള്ള ഒന്നുണ്ട്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പൈലറ്റ് ആവാന്നുള്ളൊരു ഇത് കണ്ടിരുന്നു നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ സെർച്ച് ചെയ്തപ്പോൾ. അപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു ഏരിയക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മുകളിലാണ് ആ ഒരു പിന്നെ ഏരിയ ഉള്ളത്. ഖത്തർ എയർവേസിൻ്റെ ഇതിലാണ് ഉള്ളത്. നമ്മളവിടേക്ക് പോവുക പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന പോലെ തന്നെ കയറി കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് രണ്ട് സീറ്റുണ്ട് ഫ്ലൈറ്റ് ഓടിക്കുന്ന അവിടെ തന്നെ. എന്നിട്ട് നമുക്ക് പൈലറ്റ് ആവാൻ വേണ്ടിയിട്ട് പറ്റും. മിയമോൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ട്. കാക്കു പറഞ്ഞു നിന്നെ നാട്ടിലേക്ക് കയറ്റി വിടുമെന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇനി നാട്ടിൽ കയറ്റി കയറ്റി വിടുകയാണെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്ക് ഫ്ലൈറ്റ് പോകുന്നതും അതുപോലെ തന്നെ ലാൻഡ് ചെയ്യുന്നതും നമുക്ക് ആ ഒരു വ്യൂസും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. അതോടെ ഇങ്ങനെ നമുക്കിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊങ്ങണ പോലെയൊക്കെ തോന്നും. നല്ല രസമായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഇനി hospital ആണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ രണ്ട് സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് എൻ ഐ സി യുവും അതുപോലെ തന്നെ ഒന്ന് പിന്നെ നമ്മുടെ Dental care കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊരു കാർഡ് തരും, അത് സ്കാൻ ചെയ്യണം. നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിനും ഇങ്ങനെ നമുക്കിങ്ങനെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചില നമുക്ക് ഫുഡ് ഐറ്റംസിനൊക്കെ ക്യാഷ് തന്നെ കൊടുക്കണം, അല്ലാണ്ട് നമുക്ക് ഇതുപോലത്തെ ഗെയിമിനൊന്നും വേറെ നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണ്ട. അപ്പോൾ മിയമോളിപ്പോൾ നമ്മുടെ ഇതിലേക്കാണ് കയറിയിട്ടുള്ളത്, എൻ ഐ സി യുക്കാണ് കയറിയിട്ടുള്ളത്. അവിടെ പോയിട്ട് നമ്മളോട് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഡോൾസ് ഉണ്ടാവും. അതിനെ നമ്മൾ ശരിക്കും ഒരു ചെറിയ കുട്ടീനെ എങ്ങനെയാണോ ഒരു നേഴ്സ് കെയർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ആദ്യം തന്നെ അവർ കുട്ടിയുടെ സ്നെഗ്ഗിയും അതുപോലെ തന്നെ ഇതൊക്കെ മാറ്റി ടർക്കിയൊക്കെ മാറ്റിയിട്ട് അവർക്ക് കോട്ടൺ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ കുട്ടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബഡ്സ് ബഡ്സ് കൊടുത്തിട്ട് ബഡ്സ് ഇട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ പൗഡർ കൊടുക്കുകയാണ്. മിയമോൾ പൗഡർ കൊടുത്തിടത്തിന് ആദ്യം കുട്ടിയുടെ മുഖത്ത് കൊണ്ടുപോയിട്ടാണ് പൗഡർ ഇടുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് മുഖത്തല്ല ഇടേണ്ടത്, ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്നെഗ്ഗി കൊടുക്കുന്നുണ്ട്. സ്നെഗ്ഗി ഇടിപ്പിക്കാനൊന്നും മിയമോൾക്ക് അറിയില്ല. കുറേ തലേൻ്റെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ലാസ്റ്റ് അയാളത് ശരിയായതിന് ശേഷം അയാൾ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് കൂടി നോക്കുന്നുണ്ട് നമുക്ക് ഉള്ളിൽ കയറാനുള്ളൊരു പിന്നെ ഇതില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഗ്ലാസ്സിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത്. നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് കേൾക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് സ്നെഗ്ഗി ഇടിപ്പിച്ചതിന് ശേഷം കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഫീഡിങ് ബോട്ടിലിൽ പാൽ നിറച്ചിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിയമോളവിടെ കടത്തിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരോട് പറയുന്നുണ്ട് കടത്തി കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ എടുത്തിട്ട് തല ഇങ്ങനെ പൊക്കിയിട്ട് വേണം കൊടുക്കാനെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൊടുത്തതിന് ശേഷം മിയമോൾ വീണ്ടും ആ ബെഡിൽ തന്നെ കിടത്തിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ വീണതിന് ശേഷം നമുക്ക് കുട്ടികളങ്ങനെ കൊട്ടി കൊടുക്കുമല്ലോ, കുട്ടിക്ക് ഏമ്പക്കം വരാൻ വേണ്ടി, അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടും പറയുന്നുണ്ട്. മിയമോള് ഇങ്ങനെ അടങ്ങി നിൽക്കാത്ത സൈസല്ലേ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ മണ്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നെ പിടിച്ച് നിർത്തിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ ടർക്കിയിൽ വെച്ചിട്ട് അവിടെ തന്നെ കൊണ്ടുപോയിട്ട് കിടത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് കുട്ടിയെ. പിന്നെ അടുത്തത് നമ്മൾ Dental കെയറിലേക്കാണ്. അപ്പോൾ അതിന് നമുക്ക് ചെല്ലുമ്പോൾ ഒരു പല്ല് കാണിച്ചു തരുന്നുണ്ട്. കേട് വന്ന പല്ലാണ് കാണിച്ചു കൊടുക്കുന്നത് കുട്ടികൾക്ക്. അപ്പോൾ ചോക്ലേറ്റ് കഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ബ്രഷ് ചെയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇങ്ങനെ ഇതുപോലെ പല്ലിങ്ങനെ കേട് വരുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവർ. പിന്നെ അതിന് ശേഷം അവർക്ക് ഒരു ബ്രഷും അതുപോലെ തന്നെ ഒരു പല്ലും കൊടുക്കുകയാണ്. എന്നിട്ട് എങ്ങനെയാണ് നിങ്ങൾ ബ്രഷ് ചെയ്യൽ എന്നുള്ള കാര്യം അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മിയമ്മോളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് വെച്ചപ്പോൾ അയാൾ തന്നെ ഒന്നുകൂടെ പൊളിച്ചിങ്ങനെ വാ പൊളിച്ച് വെച്ച് കൊടുത്തുകൊണ്ട് ശരിക്കൊന്ന് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ഒരു ഡമ്മി വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു മനുഷ്യനെ പോലെ തന്നെയുള്ള ഒരു ഡമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ പല്ലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി പറയുന്നുണ്ട് ആദ്യം. പിന്നെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം അവരുടെ പല്ലിൻ്റെ പൊത്തടക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അവിടെ ഒരു ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ അത് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ ചെയ്യുന്നത്, അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ മിയമോള് അവർ പറഞ്ഞ പോലെ തന്നെ ഏകദേശം അവരെ അതിലെ അതൊക്കെ എടുത്തിട്ട് അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഹോള് അവർ ആ ഒരു ഇതിട്ടിട്ട് തന്നെ കവർ ചെയ്തു. ശേഷം നമ്മൾ അതിൻ്റെ മുഖത്തേക്ക് വെള്ളം പിന്നെ അടിച്ചു കൊടുത്തിട്ട് വായൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് നമ്മളതുപോലെ ജസ്റ്റ് വെള്ളമൊന്നും വരുന്നില്ല, ജസ്റ്റ് അതുപോലെ ഇങ്ങനെ ചെയ്യുകയാണ് കേട്ടോ, കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുകയാണ്. പിന്നെ അവിടെ വാഷ് ബേസ് ഉണ്ട്, അതിലേക്ക് നമ്മൾ ഇതിലൂടെ പിന്നെ നമ്മുടെ വായിലുള്ള വെള്ളം അതിലേക്ക് തുപ്പാൻ വേണ്ടിയിട്ട് പറയണമെന്നുള്ള. പിന്നെ എന്തെന്ന് വെച്ചിട്ടുള്ളത് ice cream making ആണ്. ഇതിന് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പിന്നെ ഫ്ലേവർ സെലക്ട് ചെയ്യാം. നമ്മൾ ഓറിയോ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അവർ ഓറിയോൻ്റെ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ ക്രീം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ടൂൾസൊക്കെ നമ്മളെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഏകദേശം ഇപ്പോൾ ഈ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഷോർട്സിലൊക്കെ കൂടുതലായിട്ടൊരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഈ ഒരു ice cream making. അപ്പോൾ പിന്നെ അതൊക്കെ ഏകദേശം കുട്ടികൾക്കൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഏകദേശം അറിയുണ്ടാവും. അപ്പോൾ മിയമോൾ ഇങ്ങനെ അവർ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മിയമോൾ ശരിക്കും അറിയുന്നില്ല, അവരും ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം പിന്നെ റോള് റോളാക്കിയിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ മിയമോളെ കൂട്ടിയിട്ട് തന്നെയാണ് അവരിത് റോളാക്കി എടുക്കുന്നത്. മിയമോൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, മിയമോൾ ഐസ്ക്രീം ഉണ്ടാക്കിയ പോലെയായിരുന്നു അത്. പിന്നെ അതുപോലെ തന്നെ അവർ പറഞ്ഞു പിന്നെ അത് നമുക്ക് റോൾ ചെയ്ത് റോൾ ചെയ്ത് വെച്ചതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് എടുത്തതിന് ശേഷം നമുക്കൊരു കപ്പിലിട്ടിട്ട് നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് അവരോട് അവരോട് പറയുന്നത്. പക്ഷെ അവൾക്ക് തരാനൊരു മടി കേട്ടോ. ഞാനും കാക്കുവേറ്റെ അതുകൊണ്ട് പോയിട്ട് അവൾക്ക് കൊടുത്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അവൾ ഓരോന്നോരോന്നായിട്ട് അവർ പറയുന്ന പോലെ തന്നെ കുട്ടികൾ ചെയ്യുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് തന്നെ എടുത്തിട്ട് നമ്മുടെ കപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് തരികയാണ് ചെയ്തത്. ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൊടുത്ത ക്യാഷിനുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം അഞ്ച് അഞ്ച് ഐസ്ക്രീമും പിന്നെ ചെറിയ ചെറിയ പീസുകളും ഒക്കെ പാടെ വെച്ചിട്ട് തന്നെ നല്ല വലിയൊരു കപ്പ് ഉണ്ടായിരുന്നു. മിയമോളുടെ അതിൽ നമുക്ക് തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ മിയമോൾ അതുകൊണ്ട് അപ്പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെന്നെ വിളിച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് തന്നെ തരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടൊരു ഐസ്ക്രീം ആയിരുന്നു കേട്ടോ അത്.
പിന്നെ നമുക്ക് പോകാനുള്ളത് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നു. അപ്പോൾ അവരവിടെ ചെന്ന ഉടനെ തന്നെ കുട്ടികളവിടെ ഇരുത്തിയിട്ട് ക്ലാസ് ചെയ്ത് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഒരു ഫയർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ അവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് പിന്നെ ഫയർ ആൻഡ് സേഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ ക്ലാസ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഒരു പിന്നെ ബിൽഡിങ്ങിന് തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ തീ അണക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടിയിൽ കയറ്റിയിട്ട് ഫയർ ഇതിൻ്റെ ഫയർ ഫോഴ്സിൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ട് അവരെ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് വെള്ളം അടുപ്പിച്ചിട്ട് തീ കെടുത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശേഷം അവർ നല്ല ഹാപ്പി ആയിട്ട് തിരിച്ച് പോരുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ.
Kidzania, Kidzania,
next നമുക്ക് പോകാനുള്ളത് ഒരു ഗെയിമിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. ഗെയിമും അതുപോലെ തന്നെ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കാനും ഒക്കെ നല്ലൊരു ഒരു ഏരിയ ആയിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെല്ലുമ്പോൾ തന്നെ കുട്ടികൾക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് അവർ അവർക്ക് welcome ചെയ്യണത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഈ ഒരു പിന്നെ ആൾ വന്നിട്ട് നമുക്ക് കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാട്ടിട്ടതിന് ശേഷം അവർ ഡാൻസ് കളിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെയാണ് എല്ലാവരും ഡാൻസ് കളിക്കുന്നത്. മിയക്കുട്ടിയൊക്കെ അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മൾ ചെറിയ ചെറിയ പാട്ടായിട്ട് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ട് ജസ്റ്റ് ഈ പാർക്ക് എന്താണെന്നുള്ള കാര്യം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഡാൻസൊക്കെ തുടങ്ങി. അതിന് ശേഷം പിന്നെ games സ്റ്റാർട്ട് ചെയ്തിട്ടോ. നമുക്ക് രണ്ട് ഗെയിമിലാണ് ഇതിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ടാലൻറ്റ് എന്ന് വെച്ചാൽ ഒരു ആറ് പറയും, അപ്പോൾ റെഡ് കളറിൽ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ആറ് വെച്ചിട്ടുള്ളത് എന്തെങ്കിലും നമ്മൾ അവർക്ക് കൊണ്ടു കൊടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ മിയമോളോട് ചോദിച്ചത് പിന്നെ പെട്ടെന്നൊരു ആപ്പിൾ വാച്ച് കൊണ്ടു കൊടുക്കാനായിരുന്നു. അപ്പോൾ അവരുള്ളവർ കൊണ്ടു കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സങ്കടം തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ചോദിച്ചത് പിന്നെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അമ്മനെ കൂട്ടിയിട്ട് അവിടേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിയമ്മക്ക് മാത്രമാണ് ഇപ്പോൾ അവിടെ ഞങ്ങൾ പിന്നെ ചെന്നതിൽ അമ്മ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ മെയ്ഡിൻ്റെ കൂടെ വിട്ടതായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമുക്ക് പോകാനുണ്ടായിരുന്നത് പിന്നെ സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ പർച്ചേസിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ കുട്ടികളെ കൊണ്ട് എങ്ങനെ പർച്ചേസ് ചെയ്യിപ്പിക്കുക എന്നുള്ള കാര്യങ്ങൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾക്ക് അഞ്ച് ഐറ്റമാണ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. നമ്മൾ സാധാ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ സാധാ നമ്മൾ പർച്ചേസ് ചെയ്യുമല്ലോ, അതുപോലെ തന്നെ പർച്ചേസ് ചെയ്തതിന് ശേഷം നമുക്ക് ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മിയമോളും വേറൊരു കുട്ടിയും കൂടി ഉണ്ട്. രണ്ടുപേരും കൂടി അവിടെ പർച്ചേസ് ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ അഞ്ച് സാധനമുള്ളല്ലോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ മിയമോൾ കാര്യമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും പിന്നെ എന്തോ വേറെ എന്തോ ഒരു പൗഡറും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കറക്റ്റായിട്ടുള്ള സ്പേസിൽ അത് വെക്കാൻ വേണ്ടിയിട്ടും പിന്നെ അത് തന്നെ ബില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവളോട് തന്നെ നിൽക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് അതിൽ തന്നെ നമ്മൾ അവരുടെ ട്രോളിയിൽ തന്നെ സാധനങ്ങൾ എടുത്തിട്ട് വെച്ചതിന് ശേഷം തിരിച്ച് നമ്മൾ ആ സ്ഥലത്ത് തന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് തന്നെ ബില്ല് ചെയ്തതിന് ശേഷം അവരുടെ ട്രോളി ട്രോളിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് അവർക്ക് ബില്ലടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു നാലഞ്ച് മണിക്കൂറായിട്ടുണ്ടായിരുന്നു ഏകദേശം നമ്മൾ ഈ ഒരു ഇതിൻ്റെ അകത്ത് കയറിയിട്ട്. ഇനി നമുക്ക് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് കയറാനുണ്ട്. പക്ഷേ നമ്മൾ ടൈമിൻ്റെ പരിമിതി മൂലം നമുക്ക് അവിടെ നിൽക്കാം, പക്ഷേ കുറേ ടൈമായിട്ടുണ്ട് കയറിയിട്ട്. അപ്പോൾ മേക്കുട്ടിക്കും തന്നെ ഇനി വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇതിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതുപോലത്തെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.